ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് വഴുതന കൊണ്ട് ഒരു അടിപൊളി മോര് കറി വെച്ചാലോ? ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ടിതാ ഒരു അര കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് ചെറിയുള്ളി ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു പത്ത് കുരുമുളകും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അധികം വെള്ളം വേണ്ട, തേങ്ങയുടെയൊക്കെ അത്ര പാകത്തിനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ തേങ്ങ ഇവിടെ അത്യാവശ്യം നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ മോര് കറിയിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളതാണ് ഈ വഴുതന. ഏത് വഴുതന വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ ഇതാ ഇവിടെ ഈ വഴുതനയാണ് എടുത്തിട്ടുള്ളത്. വഴുതന ഇതാ ഇതേപോലെ ഈ വലുപ്പത്തിൽ അരിഞ്ഞ് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ഇതേപോലെ ചൂടാക്കാനായിട്ട് വെക്കാം. എന്നിട്ടതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യം ഇതേപോലെ വലുപ്പത്തിലുള്ളൊരു സവാളയാണ്. അധികം വലുപ്പത്തിലുള്ള എടുക്കണ്ട. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് പച്ചമുളക് ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് ഏകദേശം വഴന്ന് വരണം. അങ്ങനെ ഇതാ ഇതേപോലെ ഏകദേശം വഴന്ന് വന്നിരിക്കുന്നത്. ഈ സമയത്തിന് നമ്മൾ അരിഞ്ഞു വെച്ച ആ വഴുതനല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വഴുതന ഒന്ന് ചെറുതായിട്ട് വെന്ത് വരണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ഇതാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വഴുതന ഇതേപോലെയായി വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ ഇതേപോലെ ആയി വന്നിരിക്കുന്നത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ ഇതാ ഇതിലേക്ക് അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചെടുത്ത് ഇതൊന്ന് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇതാ അവിടെ അത്യാവശ്യം നല്ലപോലെ തിളച്ച് വന്നിരിക്കുന്നത്. വഴുതനയൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയല്ലേ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ല അത്യാവശ്യം ഒന്നിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചില്ലേ, ആ ജാറിലേക്ക് തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ചൊരു തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ജസ്റ്റ് ഒരു വട്ടം ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അതേപോലെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇതാ ഇതേപോലെ ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് അത് അത്യാവശ്യം നല്ല പോലെ ഇളക്കിയെടുത്തിക്കുന്നത്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കുറച്ച് എന്താക്കുക ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ആ കറി ഇതേപോലെ ചെറുതായിട്ട് പൊന്തി വരുന്ന സമയത്ത് നമുക്ക് എന്താക്കാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ കറി ഒന്ന് നമുക്ക് വറവിട്ടെടുക്കണം. അതിനായിട്ട് ഇതാ അവിടെ ഞാനൊരു ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകും പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉലുവയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇതേപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് ഇതേപോലെ അതും ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ചെറിയുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഇത് അതേപോലെ മൂത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താക്കാം, ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ അതേപോലെ വറവിട്ട് കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരും. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ അത് നല്ല പോലെ മിക്സായി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.